വിശപ്പാണ് ലോകത്തിലെ ഏറ്റവും വലിയ വികാരം. എൻ്റെ ഒരു ജീവിതാനുഭവം പങ്കുവെക്കാനാണ് ഞാൻ ഈ വീഡിയോയുമായി എത്തിയത്. രണ്ട് ദിവസം മുൻപ് എൻ്റെ ചേട്ടൻ്റെ മകൻ കായൻ്റെ മാമോദീസയായിരുന്നു. അങ്ങനെ മാമോദീസയൊക്കെ കഴിഞ്ഞു എല്ലാവരും വന്നു പങ്കെടുത്തു. അതിനുശേഷം ഏകദേശം ഇരുപത്തി അഞ്ചോളം ആളുകളുടെ ഫുഡ് അവിടെ അധികം വന്നായിരുന്നു. കാരണം അത്രത്തോളം ആൾ പങ്കെടുത്തില്ല. അങ്ങനെ ഈ ഫുഡ് എന്ത് ചെയ്യണമെന്ന് ഇങ്ങനെ ചിന്തിച്ചിരിക്കുന്ന സമയത്താണ് നമുക്കിതുപോലുള്ള ആരെങ്കിലും അനാഥാലയങ്ങളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള സ്ഥലങ്ങൾ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോഴത്തേക്ക് നമ്മുടെ തൊട്ടടുത്ത് ഒരു സ്ഥലത്ത് നെടുമങ്ങാട് തൊട്ടടുത്ത് തന്നെ ഒരു സ്ഥലം നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവിടെ വിളിച്ചു ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ഓക്കെ കൊണ്ടുവന്നാൽ മതി എന്ന് പറഞ്ഞ് ഞങ്ങളവിടെ നേരെ അവിടെ ചെന്നു. സത്യത്തിൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടതിൽ ഏറ്റവും വലിയ എൻ്റെ മനസ്സ് തകർന്നു പോയൊരു സ്ഥലത്തേക്കാണ് ഞാൻ ചെന്നത്. കാരണം അവിടെ ചെന്ന സമയത്ത് തന്നെ ഒരു ആൾ വന്നിട്ട് കതവ് തുറന്നു തന്നു. ഗേറ്റ് വലിയൊരു ഗേറ്റാണ്. അത് അവിടുത്തെ സെക്യൂരിറ്റി ഒന്നുമല്ല, ആ പുള്ളി അവിടെ താമസിക്കുന്ന ആളാണ്. ആ സ്ഥാപനത്തിൽ ഏകദേശം നൂറ്റമ്പതോളം ആളുകൾ എന്ന് പറഞ്ഞാൽ നോക്കാൻ ആളുകളില്ലാത്ത, മക്കൾ ഉപേക്ഷിച്ചവർ, പിന്നെ മാനസികമായി പ്രശ്നങ്ങളുള്ളവർ, കൂടാതെ നമ്മൾ പത്രത്തിലൊക്കെ ഇടയ്ക്ക് വായിച്ചു കാണും മെഡിക്കൽ കോളേജിലൊക്കെ എത്രയോ രോഗികളെ അവിടെ കൊണ്ടാക്കിയിട്ട് മാതാപിതാക്കളും മക്കളും ഒക്കെ ഉപേക്ഷിച്ച് പോയ ആളുകൾ, അങ്ങനെയുള്ള ആളുകളൊക്കെ താമസിക്കുന്ന ആളുകളാണ്. അങ്ങനെ ഒരു ആൾ വന്നിട്ട് ഗേറ്റ് തുറന്നു തന്നു. ഗേറ്റ് തുറന്നു തന്നതിന് ശേഷം നേരെ അകത്തേക്ക് കയറി ചെന്നു. അകത്തേക്ക് കയറി ചെന്നപ്പോഴത്തേക്ക് അവിടെ ഒരു പയ്യൻ ഇരിക്കുന്നു. ഒരു പത്ത് മുപ്പത് വയസ്സ് വരെ ഒരു പയ്യൻ. അവനാണെങ്കിൽ എൻ്റെ ഷർട്ടിൽ ഇങ്ങനെ പിടിച്ചിട്ട് സൂപ്പർ സൂപ്പർ എന്ന്. പിന്നീടാ മനസ്സിലായത് അവന് ചെവിയും കേൾക്കത്തില്ല, അവൻ സംസാരിക്കത്തില്ല, അവനിങ്ങനെ കൈ കാണിക്കുകയാണ്. എന്നിട്ട് അവൻ പറയുക ബിരിയാണി ബിരിയാണി കൊണ്ടുവന്നിട്ട്. അവൻ സത്യത്തിൽ എന്ത് പറയണം എന്നറിയത്തില്ല. അതിനുശേഷം നേരെ അകത്തേക്ക് ചെന്നു. അകത്തേക്ക് ചെന്നപ്പം മമ്മി ഉണ്ടായിരുന്നു. മമ്മിയെ വിളിച്ചിട്ട് മമ്മിയും കൂടെ കൂടെ അകത്തോട്ട് കൊണ്ടുപോയി. ഒരു പയ്യൻ വന്നിട്ട് അയ്യോ എൻ്റെ അമ്മ വന്നേ എൻ്റെ അമ്മ വന്നേ എന്ന് പറഞ്ഞ് ഭയങ്കരമായിട്ട് ചിരിക്കുകയാണ്. ആ സന്തോഷം കൊണ്ട് ചിരിക്കുക അവനെ. അപ്പോഴത്തേക്കാണ് അതിൻ്റെ അവിടുത്തെ പുള്ളി പറയുന്നത്, ഇവൻ രാവിലെ മുതൽ കരയുക, ഇവൻ്റെ അമ്മയെ കാണണം അമ്മയെ കാണണം എന്നും പറഞ്ഞ് കരയുക. ആ സമയത്താണ് നമ്മളവിടെ ചെല്ലുന്നത്. സത്യത്തിൽ മമ്മി അവിടെ നിന്ന് ഭയങ്കരമായിട്ടങ്ങ് കരച്ചിൽ തുടങ്ങി. ഞാൻ പറഞ്ഞു മമ്മി കരയല്ലേ, മമ്മി കരയാനല്ല വന്നത്, മമ്മി ഇത് കണ്ടിട്ട് മനുഷ്യൻ്റെ അവസ്ഥ ഇതാണ് എന്നൊക്കെ പറഞ്ഞിട്ടാ മമ്മിയെ വിളിച്ചോണ്ട് പോയത്. എന്തായാലും അവിടെ ഞങ്ങൾ ചെന്ന് അവർക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ കൊണ്ട് കൊടുത്തു. പക്ഷെ നമുക്ക് നമ്മൾ അറിഞ്ഞില്ല യഥാർത്ഥത്തിൽ ഇങ്ങനെയാണ് എന്നുള്ള കാര്യം അറിയാൻ പറ്റില്ല. കാരണം സത്യത്തിൽ എന്താ പറയുക, നമ്മളൊക്കെ എത്രയോ ആഹാരങ്ങൾ വേസ്റ്റാക്കി കളയുന്നുണ്ട്, എത്രയോ ഫുഡുകൾ വേസ്റ്റാക്കി കളയുന്നു. നമുക്ക് ചുറ്റും ഇതുപോലെ ഒരുപാട് ഒരുപാട് ആളുകൾ താമസിക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യം നമ്മൾ ജസ്റ്റ് ഒന്ന് ഓർത്ത് നോക്കുക. നമ്മളൊക്കെ എത്ര രൂപ വെറുതെ ചിലവാക്കി ഒക്കെ കളയുന്നുണ്ട്. നമ്മുടെ ചുറ്റും നമ്മളൊന്ന് പുറമോട്ട് തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഒന്ന് മാറി ചിന്തിക്കണം. പിന്നെന്ന് പറഞ്ഞാൽ ജീവിതം ഒന്നേ ഉള്ളൂ, അത് ആസ്വദിച്ച് തന്നെ ജീവിക്കണം. ഏത് സമയത്ത് എന്ത് കഴിക്കണം അല്ലെങ്കിൽ ഏത് സമയത്ത് എന്ത് ചെയ്യണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ മാക്സിമം അത് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. കുറേ പൈസ കെട്ടിപ്പിടിച്ച് അല്ലെങ്കിൽ കുറേ പൈസ കയ്യിൽ വെച്ചിട്ട് അല്ലെങ്കിൽ ഇങ്ങനെ അലമാരി അടുക്കി വെച്ചിട്ടൊന്നും യാതൊരുവിധ കാര്യമില്ല. കാരണം നമ്മൾ തന്നെ ഈ നമ്മൾ ആർ സി സിയിലും അവിടെ ഇവിടെയൊക്കെ പോകുമ്പോഴത്തേക്ക് മൂക്കിലൊക്കെ ട്യൂബിട്ട് മാസങ്ങളായിട്ടുള്ള ആളുകളെ കാണാൻ പറ്റും. അവർക്കൊക്കെ സത്യത്തിലൊരു ആപ്പിൾ പോലും കഴിക്കണം എന്ന് അവർക്ക് ആഗ്രഹം കാണുമായിരിക്കും, പക്ഷെ പറ്റത്തില്ല. ട്യൂബിടുന്ന ആളുകളുടെയൊക്കെ അവസ്ഥ എന്താണെന്ന് അറിയാമല്ലോ. എന്തായാലും ഇതുപോലെയാണ് ഓരോ മനുഷ്യരുടെ ജീവിതം. നമുക്ക് എന്തെങ്കിലുമൊക്കെ ആർക്കെങ്കിലും വേണ്ടിയൊക്കെ നന്മകൾ ചെയ്യാൻ പറ്റുന്ന സമയത്ത് നമ്മൾ ചെയ്ത ചെയ്തതായിരിക്കും. പിന്നീട് നമ്മൾ വീണ് പോയിട്ട് എനിക്ക് അത് ചെയ്യാൻ പറ്റിയില്ലല്ലോ അല്ലെങ്കിൽ എനിക്കിത് ചെയ്യാൻ പറ്റിയില്ലല്ലോ എന്ന് ഓർത്ത് സങ്കടപ്പെട്ടിട്ട് കാര്യമൊന്നുമില്ല. അപ്പം ജീവിതത്തിൽ നന്മകൾ ചെയ്യാൻ കിട്ടുന്ന അവസരങ്ങൾ മാക്സിമം അത് പ്രയോജനപ്പെടുത്തുക എന്ന് മാത്രമേ ഞാൻ നിങ്ങളോട് പറയുന്നുള്ളൂ. എന്ന സ്നേഹത്തോടെ നിങ്ങൾ സ്വന്തം എം ഇ ചെറിയ.